Hello everyone, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഗാബ്രിലാണ്. ഗാബ്രിൽ germany പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി, അതുപോലെ വിസ കിട്ടി പോകാൻ നിൽക്കുകയാണ്. ഗാബ്രിലിൻ്റെ ത്രൂ ഔട്ട് ഓവറോൾ പ്രൊസീജിയേഴ്സ് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്, ആ ഒരു experience എല്ലാം നമുക്ക് ഗാബ്രിലിനോട് തന്നെ ചോദിച്ചറിയാം. കൺഗ്രാറ്റുലേഷൻ.
Thank you.
സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
Okay, my name is Gabriel Peter Fernandez. ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്, വരാപ്പുഴ എന്ന് പറയും. ഞാൻ പഠിച്ചത് BTech mechanical engineering ആയിരുന്നു. ഞാൻ 2019 പാസ് ഔട്ടാണ്. അതിനുശേഷം ഞാൻ FACT തൊട്ട് എറണാകുളത്ത് തന്നെയുള്ള FACT എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഓൾമോസ്റ്റ് 5 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പുറത്തേക്ക് പോയി ഹയർ സ്റ്റഡീസ് മാസ്റ്റേഴ്സ് ചെയ്യണമെന്നൊരു ആഗ്രഹം വന്നത്. അപ്പോൾ ഞാൻ ഈ FBയിലും ബാക്കി ഇൻസ്റ്റാ പേജിലൊക്കെ ഒരുപാട് അന്വേഷിക്കുമായിരുന്നു, ഏത് ഏജൻസിയാണ് നല്ലത്, നമുക്കിപ്പോൾ നല്ല ഏത് കൺട്രിയിലേക്ക് പോകുമ്പോഴാണ് കൂടുതൽ ചാൻസസ് ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് germany കുറച്ച് നല്ല കൺട്രിയാണെന്ന് കണ്ട് ഇങ്ങനെ ഏജൻസിയിലേക്ക് അപ്രോച്ച് ചെയ്തത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ആയി. ഇനി നെക്സ്റ്റ് മന്ത് പോകാനിരിക്കുകയാണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് germany പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്? ഏത് യൂണിവേഴ്സിറ്റി?
അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് സയൻറ്റിഫിക് ഇൻസ്ട്രുമെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. അത് എൻസ്റ്റാബി ഓഷ്യൂളെ ജന സ്ഥലത്താണ്.
ഓക്കെ, സെൽഫായിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കിയിരുന്നോ germany പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ?
ഓൾമോസ്റ്റ് ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് ഇവിടെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ജർമ്മനിയേക്കുള്ള പ്രൊസീജിയേഴ്സ് ബാക്കി കൺട്രി പോലെയുള്ള സിമ്പിളാണ്, അപ്പോൾ നമുക്ക് സെൽഫായിട്ട് വേണമെങ്കിൽ ചെയ്യാം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപ്പറ്റി കൂടുതൽ അന്വേഷിച്ചു. അങ്ങനെ സെൽഫായിട്ട് ചെയ്യാൻ തുടങ്ങി. ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒന്നിന് പുറകെ ഒരുപാട് സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, ഒരുപാട് പേപ്പർ വർക്ക്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചു വന്നാൽ പിന്നെ സെൽഫ്, ഇപ്പോൾ ഞാൻ ഓൾറെഡി വർക്കിംഗ് ആണല്ലോ, അപ്പോൾ സെൽഫായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടിനും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഏജൻസിനെ അപ്രോച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഓക്കെ, എങ്ങനെയാണ് pingme കണക്ട് ആയത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ FBയിലും ഇൻസ്റ്റാ പേജിലൊക്കെ ഓൾറെഡി ഏത് ഏജൻസിയാണ് നല്ലത് ബെറ്റർ എന്നുള്ളതൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഓൾറെഡി ഓഫർ കിട്ടിപ്പോയി കഴിഞ്ഞ സ്റ്റുഡൻസിൻ്റെ റിവ്യൂസൊക്കെ കണ്ടു. അപ്പോൾ അവരുടെ റിവ്യൂസ് വായിച്ച് കൂടുതൽ നല്ലൊരു ഏജൻസി ആയിട്ട് തോന്നി. അങ്ങനെ ഇവിടെ അപ്രോച്ച് ചെയ്തു.
ഓക്കെ, വേറെ ഏജൻസി നോക്കിയിട്ടുണ്ടായിരുന്നോ?
ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. നമുക്ക് അറിയാം എറണാകുളത്ത് ഒരുപാട് ഏജൻസികളുണ്ട്, അടുത്തടുത്ത് ഒരുപാട് ഏജൻസികളുണ്ടാണ്. ഞാൻ ഓൾമോസ്റ്റ് ഒരുപാട് ഏജൻസികൾ അന്വേഷിച്ചായിരുന്നു. പിന്നെ ഇവിടെ തൃശ്ശൂർ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തോന്നി. ഇവിടുത്തെ കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റം ആണെങ്കിലും പിന്നെ ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് ആണെങ്കിലും വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഇവിടുത്തെ കമ്പാരിറ്റീവ്ലി ഫീസ് നമ്മൾ നോക്കുമല്ലോ, മലയാളികളാകുമ്പോൾ അത് നോക്കും. അപ്പോൾ ഫീസും കമ്പാരിറ്റീവ്ലി ലെസ്സായിട്ട് തോന്നി. അങ്ങനെയാണ് ഇവിടെ pingme സെലക്ട് ചെയ്തത്. ഇവിടുത്തെ വിസ പ്രൊസീജിയേഴ്സും ഇവിടെ ഓൾറെഡി വിസ വരുന്ന ഡേറ്റൊക്കെ ഓൾറെഡി പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നി.
ഓക്കെ, ത്രൂ ഔട്ട് ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയുണ്ടായിരുന്നു? എത്ര ദിവസത്തിനുള്ളിലാണ് ഓഫർ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയത്?
ഞാനിവിടെ ആദ്യമായിട്ട് അപ്രോച്ച് ചെയ്യുന്നത് മാർച്ചിലായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 3 months ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയി. പെട്ടെന്ന് തന്നെ ഓഫർ ലെറ്റർ വന്നു, വിസ വന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്താൽ നെക്സ്റ്റ് മന്ത് പോകാൻ നിൽക്കുകയായിരുന്നു. സോ ഫാസ്റ്റായിട്ട് എല്ലാം നടന്നു. വിസ ഓൾറെഡി 2 weeks എടുത്തുള്ളൂ, രണ്ടാഴ്ച കൊണ്ട് പെട്ടെന്ന് കിട്ടി. ഇതൊക്കെ തന്നെ ഏറ്റവും മിനിമം ആയിട്ടുള്ള ഡേറ്റ്സ് ആണ്. രണ്ടാഴ്ചക്കുള്ളിലൊക്കെ വിസ കിട്ടുന്നതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള കേസുകളാണ്.
ഓക്കെ, ഇനിഷ്യലി കൗൺസിലിംഗ് തുടങ്ങി, പിന്നെ application, then visa procedure, throughout process എങ്ങനെയുണ്ടായിരുന്നു?
വളരെ ഡീസൻ്റ് ആയിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏതൊരു ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ റിപ്ലൈ തരുമായിരുന്നു. അപ്പോൾ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും എന്തിനെ പറ്റിയും ചോദിക്കാം, എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ആ പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ് ഏതൊരു ഏജൻസിയുടെയും ബേസിക്കായിട്ട് വേണ്ടത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ നല്ലതായിട്ട് തോന്നി.
കോഴ്സ് സെലക്ഷൻ്റെ കാര്യം നോക്കുമ്പോൾ ഏതൊക്കെ കോഴ്സസ് ആണ്, ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണെന്നുള്ളത് ഓൾറെഡി ഗാബ്രിലിനോടും കൂടി ഡിസ്കസ് ചെയ്തിട്ടാണോ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത്?
അതെ, ഒരുപാട് നമുക്ക് ഞാനിപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പാസ് ഔട്ട് ആയത്. ആ മെക്കാനിക്കലായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കോഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നെറ്റിൽ ഓൾറെഡി ബ്രൗസ് ചെയ്ത് ഏതിനാണ് കൂടുതലായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. അപ്പം അങ്ങനെ നോക്കി സെലക്ട് ചെയ്ത ഒരു കോഴ്സാണിത്.
ഗാബ്രിലിനെ അങ്ങനെ അബ്രോഡ് പഠിക്കാനായിട്ടുള്ള ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ത്രൂ കുറേ കുട്ടികൾ ഓൾറെഡി അബ്രോഡ് പഠിക്കാനായിട്ടുള്ള ഒരു ഡ്രീം നോക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരോട് ജസ്റ്റ് ഈ ഗാബ്രിലിന്റെ ഒരു experience വെച്ചിട്ട് എന്താണ് അവർക്കൊരു സജഷൻ കൊടുക്കാനുള്ളത്?
അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആണ്. പക്ഷേ അപ്പം ഓരോരുത്തരും എടുത്തിരിക്കുന്ന കോഴ്സുകളും അവരവരുടെ ടേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കോഴ്സുമായി ബന്ധപ്പെട്ട് ആ കോഴ്സിന് കൂടുതൽ ബെനിഫിറ്റ് ആവുന്ന കൺട്രീസിൽ വേണം നമ്മൾ പോകാനായിട്ട്. പല കൺട്രീസിലും പല പല കൾച്ചറും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ഓരോ കൺട്രീസിനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണം, പഠിക്കണം, അവിടെ എന്തൊക്കെയാണ് ഡീപ്പായിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് മാച്ച് ചെയ്യുന്ന കൺട്രി ഏതാണോ അതനുസരിച്ച് വേണം നമ്മൾ അവിടെ ചെല്ലാനായിട്ട്. പിന്നെ മാക്സിമം എനിക്ക് നേരത്തെ പറയാനുള്ളത്, എങ്ങോട്ടാണോ എവിടെ ഏതെങ്കിലും ഒരു കൺട്രി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യരുത്. മാക്സിമം അതിലേക്ക് തന്നെ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ കേസ് germany പറയുകയാണെങ്കിൽ, ജർമ്മനിയിലേക്ക് ഇപ്പോൾ ഒരു ഹയർ സ്റ്റഡീസിന് പോകണമെങ്കിൽ, ഇന്ത്യയിൽ നിന്നൊക്കെ പോകുന്നതെങ്കിൽ APS certificate അത്യാവശ്യമാണ്. APS normally ഒരു 2 month to 6 month ആണ് അവർ പറയുന്നത് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതോ അത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടും. ചിലപ്പോൾ നമ്മൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ തിരക്കിനിടയിൽ പെട്ടും. ചിലപ്പോൾ എല്ലാവരും ഒരുമിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അവർക്കും പ്രോസസ്സിങ്ങിന് വേണ്ടി സമയം എടുക്കുമല്ലോ, അവർക്കും മനുഷ്യരാണ്.
ഡിലേ ആവും.
അപ്പോൾ ഓൾമോസ്റ്റ് 6 മന്ത് വേണമെങ്കിൽ ഡിലേ ആവും. അപ്പോൾ നമ്മുടെ അത്രയും ടൈമാണ് പോകുന്നത് ലൈഫിൽ. അപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു കൺട്രി നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം അതിലേക്ക് തന്നെ ബ്ലോക്ക് ചെയ്യുക. പിന്നീട് നമുക്ക് പറയാനുള്ളത്, സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ ഏജൻസിയെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ്. ഇപ്പോൾ എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ അവരൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ടുള്ളൊരു എന്താ പറയുക, അവർക്ക് അതിൻ്റെതായിട്ടുള്ള experience ഉണ്ട്. ഇപ്പോൾ എൻ്റെ കേസിലാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു 3 to 4 മന്തിനുള്ളിൽ തന്നെ ഇവിടെ pingme എല്ലാം ഓൾറെഡി കംപ്ലീറ്റ് ആക്കി തന്നു. അപ്പോൾ നമ്മൾ ഏത് ഏജൻസിനെ സെലക്ട് ചെയ്യുന്നു, അപ്പോൾ ആ ഏജൻസിനെ പറ്റിയും കൂടുതൽ അറിയുക, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അവിടെ നിന്ന് ഓൾറെഡി പോയ കുട്ടികളെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ പ്രോസസ്സിങ് എങ്ങനെയാണ്, അവരുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയൊക്കെയാണ് സെലക്ട് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ pingme എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു experience ആയിരുന്നു. ഇപ്പോൾ ഏതൊരു ഡൗട്ട് ഏത് സമയത്ത് ചോദിച്ചാലും പ്രോപ്പറായി ക്ലിയർ ചെയ്ത് എല്ലാ പേപ്പർ വർക്കും കറക്റ്റ് ടൈമിൽ തന്നെ ഫിനിഷ് ചെയ്ത് കൂടുതൽ കുറഞ്ഞ ടൈമിൽ തന്നെ പ്രോസസ്സിങ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ട്.
ഈ ഒരു ഇത്രയും ഇൻഫർമേഷൻ നമ്മുടെ ഈ ഒരു ടൈം കളഞ്ഞ്, ഗബ്രിലിന്റെ ഒരു ടൈം കളഞ്ഞ് നമുക്ക് തന്നതിന് thanks.